ധനമന്ത്രി അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റിൽ സംതൃപ്തി പ്രകടിപ്പിച്ച വനിതാ സമൂഹം. സ്ത്രീകൾ വായ്പാധിഷ്ഠിത ഉപജീവന മാർഗങ്ങളിൽ നിന്ന് സ്വയം സംരംഭകരായി മാറാനാണ് സർക്കാർ ആഗ്രഹിക്കുന്നത് എന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ബജറ്റിലെ പ്രഖ്യാപനങ്ങൾ.
കേന്ദ്ര ധനമന്ത്രി നിർമല സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റിൽ പ്രധാനമായും വനിതകൾക്കായി രണ്ട് പ്രഖ്യാപനങ്ങളാണ് ഉള്ളത്. സ്ത്രീകൾക്ക് നൂതന സംരംഭങ്ങളിലൂടെ കൂടുതൽ സുസ്ഥിരമായ വരുമാന അവസരങ്ങൾ ലഭിക്കുക ലക്ഷ്യമിട്ട് പ്രഖ്യാപിച്ച ഷീമാർട്സ് പദ്ധതിയാണ് അതിലൊന്ന്.
ഇത്തവണത്തെ ബജറ്റ് എന്തുകൊണ്ടും സ്ത്രീ എന്ന നിലയിൽ വളരെയധികം സ്വാഗതാർഹമാണ്. ഷീമാർട്ടാണ് എന്നെക്കുറിച്ച് എനിക്ക് ഏറ്റവും അധികം നിർമ്മല സീതാരാമൻജിയുടെ ബജറ്റിൽ സന്തോഷകരമായി തോന്നിയിട്ടുള്ളത്. കാരണം നമ്മളുടെ പോപ്പുലേഷനിൽ almost fifty percent or one or two percent more than fifty one ആണെന്ന് തോന്നുന്നു, അത്രയും സ്ത്രീകളാണ് നമ്മുടെ രാജ്യത്തുള്ളത്. അപ്പം എങ്ങനെ പോയാലും ജി ഡി പി ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ സ്ത്രീകൾ മുന്നോട്ട് വന്നേ പറ്റുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ ഷീമാർട്ട് എന്ന് പറഞ്ഞാൽ വളരെയധികം സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്കീമാണ്. കാരണം അവർക്ക് എപ്പോഴും സ്ത്രീകൾക്ക് പറ്റുന്നത് പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ അവർക്ക് നന്നായിട്ടറിയാം. അത് മാർക്കറ്റ് ചെയ്യാനാണ് സ്ത്രീകൾക്ക് എപ്പോഴും ഒരു പ്രശ്നം ഫീൽ ചെയ്ത് കാണാറുള്ളത്. അപ്പോൾ ഷീമാർട്സ് തീർച്ചയായിട്ടും സ്ത്രീകളെ അവരുടെ പ്രോഡക്റ്റ് ഡിസ്പ്ലേ ചെയ്യാനും മാർക്കറ്റ് ചെയ്യാനും സഹായിക്കുന്നതായിരിക്കും.
ഉന്നത പഠനം നടത്തുന്ന സ്ത്രീകൾക്ക് സുരക്ഷിതമായ താമസ സൗകര്യമൊരുക്കുക ലക്ഷ്യമിട്ട് രാജ്യത്തെമ്പാടും വനിതാ ഹോസ്റ്റലുകൾ സ്ഥാപിക്കാനും ബജറ്റിൽ പ്രഖ്യാപനമുണ്ട്.
Girls hostel in every district. ധാരാളം പെൺകുട്ടികൾ മുന്നോട്ട് വരുന്നുണ്ട് ജോലിക്കും ബിസിനസ്സിനും ഓണ്ടർപ്രണേഴ്സായിട്ടും. അവർക്കൊക്കെ ഒരു സേഫ് സ്റ്റേ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കുടുംബത്തിൽ നിന്ന് കുട്ടികളെ വിടുമ്പോഴും മാതാപിതാക്കൾക്കും അതൊരു ബുദ്ധിമുട്ടാണ് സേഫ് സ്റ്റേ എന്നുള്ളത്. ആ കാര്യത്തിലും ഈ ഒരു ബജറ്റിൽ വളരെയധികം നിർദ്ദേശങ്ങളുള്ളതും വളരെയധികം സന്തോഷം.
സ്ത്രീ സൗഹൃദ ബജറ്റ് എന്നാണ് കേന്ദ്ര ബജറ്റിനെ വനിതാ വ്യവസായ സമൂഹം വിശേഷിപ്പിക്കുന്നത്. ജനം, കൊച്ചി.